ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ വാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വന്നു, കുറ്റിയാടിയെല്ലാം കഴിഞ്ഞു. എന്തോ ഒരു എന്തായാലും എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവുമല്ലോ. എന്നാലും നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ഒക്കെ ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന്. ഒരുപാട് കഷ്ടപ്പെട്ട പെണ്ണാണ് ആദ്യത്തെ കല്യാണത്തിന്. അപ്പോൾ പഠിച്ചവന് തന്നെ റാത്താക്കി കൊടുക്കട്ടെ. പിന്നെ അവർക്കും നല്ല മനസ്സ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, കുഞ്ഞിനെ നോക്കാനും സ്വന്തം കുഞ്ഞിനെ പോലെ കാണാനും എല്ലാം. അപ്പോൾ തന്നെ ഞങ്ങൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു മഴയിൽ ചുരം കയറാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് വീഡിയോ എടുക്കണ ജീപ്പോ അങ്ങനത്തെ എല്ലാം ഒരു കാര്യം തന്നെ വേണമല്ലേ. ജീപ്പിൽ യാത്ര ചെയ്യാൻ ഇപ്പോഴും ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. എനിക്കൊരുപാട് ഇഷ്ടമാണ്. എനിക്ക് ജീപ്പിൽ, ഓട്ടോറിക്ഷയിൽ, ബസ്സിലെല്ലാം പോകാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭാഗങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ള സബ്സ്ക്രൈബർ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളെ നാട്ടിൽ കൂടെ ഇങ്ങനെ ഞങ്ങൾ പാസ്സായി പോവുകയാണ്. ഇതെന്റെ കൂട്ടുകാരത്തിന്റെ മോളാണ് കേട്ടോ, മിന്നു. മിന്നു എന്തോ ഒരു എല്ലാത്തിനും ഒരു ഛർദിന്റെ മൂഡിലിരിക്കുകയായിരുന്നു. പക്ഷെ ആരും ഛർദ്ദിച്ചിട്ടില്ല. പക്ഷെ അവ്വാച്ചി അങ്ങോട്ട് പോകുമ്പോൾ ഛർദ്ദിച്ചു കേട്ടോ. നല്ല ചുമയാണ്, സൗണ്ട് കൊടുക്കാനൊന്നും വയ്യ. അപ്പോൾ അതാ അപ്പം ഞാൻ ഈ ചെക്കന്മാരെടുത്ത്, ഈ ചെക്കന്മാർ ഭയങ്കര എന്താണ് ഒരു അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. പക്ഷെ ഇവരെ കാട്ടിൽ കാണുമ്പോൾ നമുക്ക് എടുക്കാതിരിക്കാൻ തോന്നൂല കേട്ടോ. ഒരു സൈസ് പിന്നെ ഡ്രൈവിങ് ഒരു കോമാളിത്ത പോലെയാണ് ഒരു ഡ്രൈവ് ചെയ്ത് വരുന്ന രണ്ട് ചെറിയ ചെക്കന്മാർ. അപ്പം ഞാൻ എടുത്തതാണ്. പഠിച്ച ഒരു ആപത്തും അവർക്ക് കൊടുക്കാതിരിക്കട്ടെ. അവർ അവരെ പ്രായത്തിന്റെ ഇതിലാണ് പിന്നെ എന്ത് പറയുന്നത്, ആ ഒരു സ്റ്റൈലാക്കി ഓടിക്കലും വളയ്ക്കലും തിരിക്കലെല്ലാം. പഠിച്ച പോലെ ഓൽക്ക് ആയുസാഫ്യത്തും ഒരാപത്തും കൊടുക്കാതിരിക്കട്ടെ ആ ബൈക്ക് ചെക്കന്മാർക്ക്. ചെറിയ രണ്ട് ചെറിയ മക്കളാണ്. പക്ഷെ ഓലെ ഡ്രൈവിങ് കണ്ടാൽ നമുക്ക് തന്നെ പേടിയാവും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഓല് വീണു, ചെരിഞ്ഞു പോവുമോ ചെരിഞ്ഞു പോവുമോന്ന്. ഓലെ കാക്കട്ടെ. അങ്ങനെ ഞാൻ അവരെടുത്തതാണ് കേട്ടോ.
നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുക. ഒന്നാമത് ചുരം കയറുമ്പോൾ വളഞ്ഞിട്ടല്ലേ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓലൊരു എന്താ പറയുക, ഓലൊരു മോഡലായ വണ്ടി ഓടിക്കലും കാണുമ്പോൾ നമുക്ക് പേടിയായി പോകും. അപ്പം ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കോട മൂടിയിട്ടുണ്ട്, നല്ല കോടയുണ്ടായിരുന്നു ചുരത്തിൽ കൂടി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും രാത്രിയല്ല, ഞങ്ങൾ 3:30 ആകുമ്പോൾ ചുരത്തിലെത്തിന് കേട്ടോ തിരിച്ചിട്ട്. അപ്പോൾ ചുരത്തിലിങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ എടുത്തതാണ്. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാമാണ് എൻ്റെ ഇത്. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി, 2-ാം തീയതി വന്നതാണ്. ഒന്നാമത് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും പനിയും കാര്യങ്ങളെല്ലാം, ഓട്ടം അവിടെ പോക്കും ഇവിടെ പോക്കും എല്ലാമാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയും മമ്പറം പോകാനുണ്ട്, അത് പോയിട്ടില്ല. അടുത്ത മാസമാണെങ്കിൽ എനിക്ക് റിട്ടേൺ കയറണം. 2-3 ആശുപത്രി കേസും കൂടിയുണ്ട് ചെക്കപ്പിന് പോകാൻ, ഉമ്മാനെ കൊണ്ട് എല്ലാം. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ നാട്ടിലെ വിശേഷം. അപ്പോൾ ആരോ പറഞ്ഞ് താത്ത നാട്ടിൽ വന്ന് ലൈവ് വരുന്നുണ്ടോ, ലൈവ് വരാത്ത ഞാൻ ലൈവ് വരും, എൻ്റെ സമയം ഇതായതുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ 2-ാം തീയതി വന്ന് 17-ാം തീയതി ഇവിടെ കല്യാണം കഴിഞ്ഞു. പിന്നെ സൽക്കാരം കാര്യങ്ങളെല്ലാമാണ് അത് ഉണ്ട്. പിന്നെ എനിക്ക് 2-3 യാത്ര ചെയ്യാനുണ്ട്, പിന്നെ 2-3 സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വരും, ഇൻഷാ അള്ളാ നോക്കട്ടെ. ഞാൻ ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മുൻകൂട്ടിയേ പറയും. ഞാൻ അന്ന് ലൈവ് ഇടാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമയം ഒട്ടും കിട്ടിയിട്ടില്ല. അന്ന് ഞാൻ ഒരു ദിവസം മോളെ കൊണ്ട് ഇടിച്ച് 7 മണിക്ക് ലൈവ് വരുന്നു. അങ്ങനെ ഇപ്പോൾ അതാ മക്കളവിടെ നിർത്തി.
ഞാൻ പറയാം, എനിക്ക് ഐസ്ക്രീം
ഇതാണ് എൻ്റെ മരുമോൻ കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങളെ മോളെയും മരുമോനെയും എന്താ കാണിക്കാത്തതെന്ന്.
എറിയണ്ട.
ഇവൻ്റെ പേര് ആഷിഫ് എന്നാണ്.
ആ പെണ്ണ് പിടിച്ചു വെക്കുന്നത് വേണമെന്ന്.
ഞങ്ങളവനെ കുട്ടീന്നാ വിളിക്കുക എല്ലാവരും.
ആ ഫോട്ടോയിൽ ആ പെണ്ണ് പിടിച്ചു വെക്കുന്നത് വേണമെന്ന്.
ഇതാണ് എൻ്റെ മരുമോൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണമെന്ന് വെച്ചിട്ട് അപ്പു പോയി വാങ്ങാൻ പോവുകയാണ്.
ഐസ്ക്രീം.
ഓലെ കാറിലാണ്. കുഞ്ഞാമ്മി, ഉമ്മി, പിന്നെ ഓളെ പിന്നെ മൂത്തച്ചിയും പിന്നെ എൻ്റെ ഓളെ ആഷിഫിൻ്റെ ഉമ്മിയെല്ലാം കാറിലാട്ടോ. ഓല് 3-4 4-5 ആൾക്കാർ കാറിലുണ്ട്. അപ്പോൾ ഓലവിടെ നിർത്തി ഐസ്ക്രീമെല്ലാം വാങ്ങി ഞങ്ങളെ വെയിറ്റ് ചെയ്തതാണ്. പിന്നെ ഞങ്ങൾക്ക് ഐസ്ക്രീമെല്ലാം, ഞങ്ങൾക്കല്ല, ഞങ്ങളാരും കഴിച്ചിട്ടില്ല, മക്കളെല്ലാം കഴിച്ചിട്ടോ. കുട്ടികൾക്കെല്ലാം വാങ്ങിക്കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ ഷുഗറും പനിയും കാര്യങ്ങളും എല്ലാമാണ് എല്ലാവർക്കും.
വവ്വാച്ചി പറയണ ആ വണ്ടീന്റെ മേലെ കണ്ടോ ഒരു പെണ്ണ് ഒരു ഐസ്ക്രീം പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഓളെ ഐസ്ക്രീമിന്റെ മോഡൽ തന്നെ വേണമെന്ന് പറയാണ്. എന്താ ഓല് പോയിട്ടോ, ഞങ്ങൾക്ക് ഐസ്ക്രീമും വാങ്ങി തന്നിട്ട് ഓലിതാ പോകുന്ന കുട്ടീന്റെ പോലെ. അതാണ് എന്റെ മരുമോന്. ഞാനും കണ്ടിട്ടില്ല എന്ന് പറയണ്ട, ഇൻഷാ അള്ളാ ഞാൻ മോളെ കാണിക്കും. മോള് താല്പര്യപ്പെടുന്നില്ല ക്യാമറേന്റെ മുന്നിൽ വരാൻ. പിന്നെ ഓലെ ഇഷ്ടങ്ങളല്ലേ, നമ്മളാരും നിർബന്ധിച്ചിട്ട് കൊണ്ടുവരാനും പാടില്ല. എന്നാലും നോക്കട്ടെ ഇൻഷാ അള്ളാ ഞാൻ ഒരു ദിവസം എന്തായാലും എന്റെ മോളെ കാണിക്കണം. ഞാൻ മോളെ കാണിച്ചില്ലെങ്കിലും മോളെ ആൽബം ഞാൻ കാണിച്ചിട്ടുണ്ട് കല്യാണത്തിന്റെ, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. മരുമോനെ കണ്ടില്ലേ, ഇതാണ് എന്റെ മോന്. പാവാണ് ഓന്, കുഴപ്പമൊന്നുമില്ല ഇതുവരെ നമുക്ക്. ഓന് കല്യാണം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് തന്നെ 6 വർഷമായി. നിക്കാഹ് ചെയ്തിട്ട് 3 വർഷം ഉണ്ടായിരുന്നു. അങ്ങനെ 9 വർഷം കഴിഞ്ഞു കേട്ടോ. ഇതുവരെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരു കുഴപ്പം എനിക്ക് ഓലെ കൊണ്ടുണ്ടായിട്ടില്ല. ഓക്കൊരു വിഷമമാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുമില്ല. പഠിച്ചവനെല്ലാം അങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ, അതാണ് നമുക്ക് വേണ്ടിയത്. എനിക്ക് ഇപ്പോൾ ഖത്തറിലാണെങ്കിലും എവിടെ നിൽക്കാനും ഇവരൊരു സമാധാനം കൊണ്ടാണ് ഞാൻ നിന്ന് പോകുന്നത്. പിന്നെ എനിക്കാണെങ്കിലും എല്ലാം കൊണ്ടും ഒരു മനസ്സമാധാനം ഓലെ കൊണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ താത്താന്റെ മോളല്ലേ ഈ അവസ്ഥയാണ്. ഇപ്പം ഈ പള്ളി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പറയണം, നല്ല പള്ളിയാണ്. പിന്നെ ഇവിടെ അതാ ഈ ചുരം കയറുമ്പോൾ കണ്ട ഒരു ഇതുണ്ട്, ഹോട്ടലും ലോഡ്ജും കൂടിയാണ്. ഒരു നമ്മളെ കപ്പലിന്റെ മോഡലിലാണ് അവരുണ്ടാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ചുരം കയറിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് എന്റെ മോളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞ മുന്നേ ഓള് പിന്നെ ബുദ്ധിമുട്ട്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഓലെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എനിക്ക് സമാധാനം മാത്രമുള്ള ജീവിതം ആണ് ഓൽക്കുള്ളത്. ഇത് നമ്മളെ വണ്ടിയാണ്. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ വണ്ടിയെല്ലാം പോകുന്നുള്ളൂ. നമ്മളെ വയനാട്ടിലധികം കൃഷിയും കാര്യങ്ങളെല്ലാം ഉള്ളൂ. ഈ തൊട്ടിൽപ്പാലം, ആലഞ്ചേരി, നാദാപുരെല്ലാം എനിക്ക് തോന്നുന്നു തെങ്ങാണ് കൂടുതലുള്ളത്. അപ്പോൾ അവ്വാചിത മൈലാഞ്ചിയെല്ലാം ഇട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.